Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് clearance sale ആണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. എക്സൽ മുതൽ ട്രിപ്പിൾ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ബോട്ടം, ഷാൾ. ഇത് സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക്. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. എക്സൽ സൈസ് ആണ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ, മിസ്സാക്കണ്ട. ഇതൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ സെൻട്രലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്കാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഷോളിന്റെ സെന്ററിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, മിസ്സാക്കണ്ട. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. ബോട്ടം, ഷോൾ. ഫ്ലെക്സിൽ സൈസാണ്. ക്രഞ്ചി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ നെക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലൊക്കെ ഉണ്ട്, സ്ലിറ്റിന്റെ സൈഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ഇതൊരു ബ്രൗണും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്, ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ ടോപ്പ് ലെങ്ത് കുറച്ച് കുറവായിരിക്കും. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഷോളിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ, മിസ്സാക്കണ്ട ആണ് സൈസ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ എല്ലാം, അതിന്റെ സെയിം കളർ ചേഞ്ച് ആണ്, ബ്ലാക്ക് ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. യെല്ലോന്റെ ബോട്ടം പലാസോ ആണ് വരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ലാസ്റ്റ് വരുന്ന പീസുകൾ മാത്രം എടുത്തിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഐറ്റം കൊടുത്തിട്ടുള്ളത്. ഇതും ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ഒരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഡാർക്ക് കളറാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. മിസ്സാക്കണ്ട. നമ്മൾ thousand two double nine sale ചെയ്ത ഐറ്റാണ്, സെയിം ഐറ്റാണ്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്, മിസ്സാക്കണ്ട. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ മൂന്ന് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും. വെറും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഇത് രംഗോളി സിൽക്കാണ്, ഡബിൾ എക്സൽ സൈസാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, റാണി പിങ്ക് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് കളറ്. പിന്നെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷെയ്ഡാണ്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് കുറവായിരിക്കും കേട്ടോ. ബോട്ടം പലാസോ ആണ്, ലാവൻഡർ ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിൻ്റെ സ്ലിറ്റിൻ്റെ സൈഡിലൂടെയൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചത്. ഇതുണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്, ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. ട്രിപ്പിൾ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇതൊക്കെ. ടു തൗസൻഡ് റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ തരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഇത് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇതിൻ്റെ എക്സൽ സൈസ് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. സെയിം ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക, അതുപോലെ മെറ്റീരിയൽ മെറ്റീരിയൽ കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്ന ഈ വോയിസ് ഒന്നും കേൾക്കാതെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കരുത്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഇത് റയോൺ ആണ് അല്ലെങ്കിൽ ജോർജറ്റ് ആണെന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാവും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ മെറ്റീരിയൽ കറക്റ്റ് ചോദിക്കണം. എന്നിട്ട് കയ്യിൽ കിട്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ച മെറ്റീരിയൽ അല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്, ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. ഫെൻഡിയാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്ന നല്ലൊരു ഗോൾഡൻ കളറാണ്. ഒരു ഗോൾഡനും ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ഇത് വീഡിയോയിലുള്ള അത്രക്കാണ് കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. നെച്ച കളറൊന്നല്ല, നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. ഇപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ അത് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സെയിം കളറിൽ അല്ലെങ്കിൽ ഈ ഒരു സെയിം പ്രൈസിൽ ഇവിടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കളക്ഷൻസ് അയച്ചു തരും.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. ഇതൊരു റെഡിഷ് മെറൂൺ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. മെറ്റീരിയലാണ് കേട്ടോ, ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഒരു റയർ കളറാണ് കേട്ടോ അതൊക്കെ. ഈ ഫെൻഡിയിൽ വരുന്നൊക്കെ ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ട് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. റയർ ആയിട്ട് വരുന്ന കളേഴ്സാണ്. ഇത് ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളറാണ്. അപ്പോൾ ഈ സെയിം ഡിസൈൻ സ്റ്റോക്ക് ഇല്ലെങ്കിലും ഈ ഒരു സെയിം കളറിൽ വേറെ ഐറ്റം സ്റ്റോക്ക് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ വാട്സപ്പിൽ. ഇതെല്ലാം ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇതിന്റെ ഫുള്ള് ഇതിന്റെ ഈ നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഒരിക്കലും കിട്ടില്ല കേട്ടോ. അത്രയും നല്ല കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് ഷോർട്ടാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഒരു പീസ് എടുക്കുമ്പോഴാണ് ഈ ഒരു ഷിപ്പിംഗ് ചാർജ് കേട്ടോ. രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ. ചില ഭാഗത്തേക്കൊക്കെ ഇന്ന് അയച്ചാൽ നാളെ അങ്ങനെയൊക്കെ കിട്ടും. മാക്സിമം നാല് ദിവസമാണ് ഡി ടി ഡി സി കേട്ടോ, നാല് വർക്കിംഗ് ഡേയ്സ്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. മിസ്സാക്കണ്ട. ഇത് മിസ്സാക്കിയാൽ നിങ്ങൾക്ക് നഷ്ടമാണ് കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രിപ്പിൾ എക്സൽ സൈസും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ കണ്ടില്ലേ, ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ള കളറാണ്. ഒരു ഗ്രീന് യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു റയർ കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ, മിസ്സാക്കണ്ട. എക്സലാണ് സൈസ് കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണല്ലോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്കിലും അതുപോലെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ്.
ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ. ഒരു ഒലീവ് ഗ്രീനിലൊക്കെ പെട്ട ഐറ്റമാണ്. അപ്പോൾ ഐറ്റം കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കിയതിന് ശേഷം മാത്രം പാർസൽ ഓപ്പൺ ചെയ്യുക. അതിൽ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് കാണിക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഡാമേജ് ഉണ്ടെങ്കിൽ അത് ക്യാമറയിലൊന്ന് കാണിക്കുക കേട്ടോ. എന്നാലും നമ്മളത് റിട്ടേൺ എടുക്കും. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. അത് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം. ഓപ്പണിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നിങ്ങളുടെ നിന്ന് വന്ന മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ നമ്മുടെ നിന്ന് വന്ന മിസ്റ്റേക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പണിംഗ് വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ സൈസ് സൈസ് കറക്റ്റ് ചോദിക്കുക. നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, അതന്നെ കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. കളറ് ചോദിക്കണം. നമ്മൾ ക്യാമറ ആണെങ്കിലും അല്ല വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ കളറിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചിലതിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സില്ല, ചില കളേഴ്സ് ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.